കഴിഞ്ഞപ്പോൾ പിന്നെ അവർക്ക് തല മസാജ് ചെയ്ത് ആദ്യം തുടങ്ങി. അത് കഴിഞ്ഞ് തല ഒരു മണിക്കൂറൊക്കെ തല മസാജ് ചെയ്യാൻ ഒരു ഡോക്ടറെ കുറേ മരുന്ന് മേടിച്ചു വെച്ചിട്ടുണ്ട്. അതാണെന്ന് പറഞ്ഞിട്ട് പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എന്നെ പറഞ്ഞ് അരിവാക്കണ വെള്ളത്തിനകത്ത് ഉലുവ ഇട്ട് വെച്ചേക്കാൻ പറഞ്ഞിട്ട് അതിനെ രാത്രിയിലാകുമ്പോൾ അത് മസാജ് ചെയ്തിട്ട് പിന്നെ ഈ മരുന്നുകളൊക്കെ ആ വീടോടെ നിൽക്കണം.
നിങ്ങൾ വീടോടാണ് നിൽക്കുന്നത്? ശരി, എത്ര ശമ്പളം നിങ്ങൾക്ക്?
ശമ്പളം എനിക്ക് 18 രൂപ ശമ്പളം.
18 ശമ്പളം.
അവരെന്നെ കൊണ്ട് പലതും ചെയ്യിച്ചു. അവർ പലതും എന്നെ കൊണ്ട് ചെയ്യിച്ചു.
എന്തൊക്കെ ചെയ്യിച്ചു?
അവർ ഇതിനെ പറ്റിയുള്ള പല കാര്യങ്ങളും എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചു.
സെക്സ് ചെയ്യിപ്പിച്ചു.
അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവരെന്നെ കൊണ്ട് ചെയ്യിച്ചു. അത് കഴിയുമ്പോഴത്തേക്ക്
ഫേസ് ടു ഫേസ് മീഡിയ എന്ന് പറയുന്ന ഒരു ഫേസ്ബുക്ക് പേജിൽ പങ്കുവെക്കപ്പെട്ട ഒരു വീഡിയോ ഞാൻ റീസെന്റ് കാണാനിടയായി. നേരിട്ട് നടത്തിയ ഇന്റർവ്യൂവിൽ ഒരു സ്ത്രീ തുറന്നു പറഞ്ഞ കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇത് ഗോസിപ്പോ കേട്ടുകേൾവിയോ സോഷ്യൽ മീഡിയയിൽ കറങ്ങുന്ന കഥയോ അല്ല. ഇന്റർവ്യൂവിൽ പങ്കെടുത്ത വ്യക്തി നേരിട്ട് പറഞ്ഞ അനുഭവങ്ങളാണ്. നിയമപരമായി തെളിയിക്കപ്പെട്ട വിധിയല്ലെങ്കിലും ഇതൊരു ഗൗരവമായ ആരോപണങ്ങളായതുകൊണ്ട് തന്നെ എന്തോ അവഗണിച്ചു പോകാൻ എനിക്ക് തോന്നിയില്ല. ഈ വീഡിയോയിൽ ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങളെല്ലാം അവർ ആ ഇന്റർവ്യൂവിൽ തുറന്നു പറഞ്ഞ കാര്യങ്ങളാണെന്ന് ഞാൻ ആദ്യമേ വ്യക്തമായി പറയുന്നു. കാരണം ഇതിൽ സത്യം ഏതാ കള്ളം ഏതാണെന്ന് പറയാറായിട്ടില്ല. നമ്മൾ ഒരാളുടെ ഭാഗം മാത്രമല്ല ഇപ്പൊ കേൾക്കുന്നുള്ളൂ. എന്തായാലും വലിച്ചു നീട്ടുന്നില്ല, നമുക്ക് നേരെ വിഷയത്തിലേക്ക് കടക്കാം. ഈ ഇന്റർവ്യൂവിൽ സംസാരിച്ചത് മീന എന്നൊരു സ്ത്രീയാണ്. മീന ഒരു സാധാരണ വീട്ടുജോലിക്കാരിയാണ്. ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പാടുകൾ നേരിട്ട ഒരാളാണ് മീന. ഭർത്താവ് മരണപ്പെട്ട ശേഷം കടബാധ്യതകളുടെയും കുടുംബ ഉത്തരവാദിത്തങ്ങളുടെയും നടുവിൽ ജീവിക്കുന്ന സ്ത്രീയാണ് അവർ. അങ്ങനെയാണ് അവർ SI Manju എന്ന് പറയുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥയുടെ വീട്ടിലേക്ക് ജോലിക്ക് പോകുന്നത്. അവിടെ വെച്ച് അവർക്കുണ്ടായ വളരെ മോശപ്പെട്ട അനുഭവങ്ങളാണ് ഫേസ് ടു ഫേസ് മീഡിയ എന്ന് പറയുന്ന ചാനലിൽ അവർ കൊടുത്ത ഇന്റർവ്യൂവിലുടനീളം പറയുന്നത്. മീന പറഞ്ഞതനുസരിച്ച് ആദ്യം മഞ്ജു വഞ്ചിയൂർ പോലീസ് സ്റ്റേഷനിൽ ജോലി ചെയ്തിരുന്ന സമയത്താണ് അവരുടെ വീട്ടിൽ ജോലിക്ക് കയറിയത്. പിന്നീട് മഞ്ജുവിന് തിരുവനന്തപുരം വനിതാ സെല്ലിലേക്ക് മാറ്റം ലഭിച്ചു. ആകെ 11 മാസത്തോളമാണ് മീന മഞ്ജുവിന്റെ വീട്ടിൽ ജോലി ചെയ്തതെന്ന് മീന ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്. ജോലി മീനയ്ക്ക് കിട്ടിയത് പുനലൂർ ഏജൻസി വഴിയായിരുന്നു. മാസം 18,000 രൂപയായിരുന്നു അവരുടെ ശമ്പളം. പുറത്തുനിന്ന് നോക്കുമ്പോൾ എല്ലാം ഒരു സാധാരണ വീട്ടു ജോലി പോലെ തന്നെയായിരുന്നു. പക്ഷെ പിന്നീട് അങ്ങോട്ടാണ് നാടകീയ രംഗങ്ങൾ അരങ്ങേറുന്നത്. അതിനെക്കുറിച്ച് മീന പറയുന്നത് നമുക്കൊന്ന് കേട്ടോക്കാം.
എന്താണ് പേര്?
മീന.
എന്താണ് നിങ്ങൾക്ക് ഉണ്ടായത്?
എനിക്കുണ്ടായി, ഞാനൊരു പോലീസുകാരെ SI വീട്ടിലാണ് നിന്നത്.
ആരാണത്?
മഞ്ജു ആർ നായർ എന്നാണ് അവരുടെ പേര്.
ഏതാ സ്റ്റേഷൻ?
സ്റ്റേഷൻ ഒരു വഞ്ചിയൂർ സ്റ്റേഷനായിരുന്നു.
തിരുവനന്തപുരം മഞ്ജു സ്റ്റേഷൻ.
അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു 2 മാസം കൊണ്ട് ഒരു വനിതാ സെല്ലിലോട്ട് മാറി.
തിരുവനന്തപുരം വനിതാ സെല്ല്.
വനിതാ സെല്ലിലോട്ട് മാറി.
ശരി, എത്ര നാളെ നിങ്ങൾ ജോലിക്ക് പോകാൻ തുടങ്ങിയിട്ട്?
ഞാൻ ഇപ്പോൾ 11 മാസമായി അവിടെ ജോലി.
ശരി ശരി.
അവരെ വീട്ടിൽ കൂടെ നിൽക്കുകയാണ്.
എന്താണ് നിങ്ങൾക്ക് ഉണ്ടായത്?
എനിക്ക് ഞാൻ വന്നൊരു 2 മാസം വരെ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. സാധാ വീട്ടു ജോലി എല്ലാ ജോലികളും ചെയ്യും, വേറെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. അത്
ഓക്കെ, ഇന്റർവ്യൂവിൽ ആദ്യം തന്നെ മഞ്ജു വ്യക്തമായി പറഞ്ഞൊരു കാര്യമാണ്, ആദ്യത്തെ 2 മാസം തനിക്ക് പ്രത്യേകിച്ച് പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല എന്നത്. സാധാരണ വീട്ടുജോലികൾ മാത്രമാണ് ചെയ്തിരുന്നത്. വീട് വൃത്തിയാക്കുക, അടുക്കള ജോലികൾ, പൊതുവായിട്ടുള്ള കാര്യങ്ങൾ. ആ സമയത്ത് സംശയം തോന്നുന്ന തരത്തിലുള്ള അനുഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്ന് മീന പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ജോലി തുടർന്ന് കൊണ്ടുപോകുന്നതിൽ അവൾക്ക് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടുകളൊന്നും തോന്നിയിരുന്നില്ല. പക്ഷേ 2 മാസം കഴിഞ്ഞതോടാണ് കാര്യങ്ങൾ മാറി തുടങ്ങിയത്. നമുക്ക് എന്തായാലും അതിനെക്കുറിച്ച് മീന തന്നെ പറയുന്നത് കേട്ടോക്കാം.
കഴിഞ്ഞപ്പോൾ പിന്നെ അവർക്ക് തല മസാജ് ചെയ്ത് ആദ്യം തുടങ്ങി. അത് കഴിഞ്ഞ് തല ഒരു മണിക്കൂറൊക്കെ തല മസാജ് ചെയ്യാൻ ഒരു ഡോക്ടറെ കുറേ മരുന്ന് മേടിച്ചു വെച്ചിട്ടുണ്ട്. അതാണെന്ന് പറഞ്ഞിട്ട് പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എന്നെ പറഞ്ഞ് അരിവാക്കണ വെള്ളത്തിനകത്ത് ഉലുവ ഇട്ട് വെച്ചേക്കാൻ പറഞ്ഞിട്ട് അതിനെ രാത്രിയിലാകുമ്പോൾ അത് മസാജ് ചെയ്തിട്ട് പിന്നെ ഈ മരുന്നുകളൊക്കെ ആ വീടോടെ നിൽക്കണം.
നിങ്ങൾ വീടോടാണ് നിൽക്കുന്നത്? ശരി, എത്ര ശമ്പളം നിങ്ങൾക്ക്?
ശമ്പളം എനിക്ക് 18 രൂപ ശമ്പളം.
18 ശമ്പളം മതി. ഏതൊക്കെ ഏജൻസി വഴി അങ്ങനെ?
ഏജൻസി വഴി ഞാൻ പുനലൂർ ഒരു ഏജൻസി വഴിയാണ് വന്നത്.
ശരി, ഏജൻസി മുഖാന്തരമാണ് പോയത്. അപ്പോൾ അവർ എല്ലാ മാനദണ്ഡങ്ങളും പാലിക്കുന്നുണ്ട്.
പോയത്. പാലിക്കുന്നുണ്ട്. അവരെല്ലാ മാസം വിളിക്കാറുണ്ട്.
ശരി ശരി.
അപ്പൊ ഈ ഡ്രസ്സിനൊന്നും ഇപ്പോൾ വിളിച്ചു പറയാൻ പറ്റില്ല. അവിടെ വരുമ്പോഴത്തേക്ക് എന്റെ ഫോൺ പൊട്ടിപ്പോയി.
ശരി. ആ.
അപ്പോൾ അതുകൊണ്ട് നമ്പർ എടുക്കാനും വിളിക്കാനും എനിക്ക് പറ്റില്ല.
ശരി ശരി. ആ ആ.
പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവർ കുറച്ച് നാൾ ഇങ്ങനെ ഈ തല മസാജ് ചെയ്യുമ്പോൾ പിന്നെ അവരുടെ ശരീരത്തിൽ വയറ് മാത്രം തിരുമാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ ശരീരം മുഴുവൻ ഒരു ഡ്രസ്സ് എന്ന് പറയാൻ ഒരു തുണി മാത്രം, ഒരു ലേശം തുണി മാത്രം അവരെ നെഞ്ച് മാത്രം മറക്കത്തേ ഉള്ളൂ. അത് കഴിഞ്ഞ് അവർ തിരുമ്മ തുടങ്ങി. അവരെന്നെ കൊണ്ട് പലതും ചെയ്യിച്ചു. അവർ പലതും എന്നെ കൊണ്ട് ചെയ്യിച്ചു.
എന്തൊക്കെ ചെയ്യിച്ചു?
അവർ ഇതിനെ പറ്റിയുള്ള പല കാര്യങ്ങളും ചെയ്യിപ്പിച്ചു.
സെക്സ് ചെയ്യിപ്പിച്ചു.
അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവരെന്നെ കൊണ്ട് ചെയ്യിച്ചു. അത് കഴിയുമ്പോഴത്തേക്ക്
കേട്ടല്ലോ, ആദ്യം SI Manju തല മസാജ് ചെയ്യാൻ ആവശ്യപ്പെട്ടു. തല മസാജ് എന്ന പേരിൽ തുടങ്ങിയ കാര്യം പിന്നീട് പതുക്കെയാണ് ശരീര മസാജിലേക്ക് മാറി. ആദ്യം തലയിൽ നിന്നും കഴുത്തിലേക്കും പിന്നീട് തോളിലേക്കും പിന്നീട് ശരീരത്തിലെ മറ്റു പല ഭാഗങ്ങളിലേക്കും. ഈ മാറ്റം പെട്ടെന്നുണ്ടായതല്ല, പതുക്കെ പതുക്കെ ഉണ്ടായതെന്നാണ് മീന പറയുന്നത്. ഈ മസാജ് പിന്നീട് തന്നെ ലൈംഗിക ബന്ധത്തിലേക്ക് നിർബന്ധിച്ചതായി മാറിയെന്നാണ് മീന പറയുന്നത്. ഇത് ഏറ്റവും ഗൗരവമായ കാര്യമാണ്. ഇത് പറയുമ്പോൾ മീനയുടെ വാക്കുകൾ വലിയ മാനസിക ബുദ്ധിമുട്ടും വേദനയും നമുക്ക് കാണാം. അതുകൊണ്ട് തന്നെ നിയമപരമായി ഇത് പരിശോധിക്കപ്പെടേണ്ടത് തന്നെയാണ്. പക്ഷെ അവരോട് സെക്സ് ചെയ്യാൻ നിർബന്ധിച്ചെന്നും ചെയ്യിച്ചെന്നും പറയുന്നത് ഒരു വിശ്വസനീയത വരാത്ത പോലെ എനിക്ക് പേഴ്സണലി തോന്നി. ചിലപ്പോ അവർ പറയുന്നത് ശരിയാവും. എന്തെന്നാലും അപ്പോഴെന്തുകൊണ്ട് പ്രതികരിച്ചില്ല എന്നാണ് എന്റെ ചോദ്യം. അപ്പോഴേ അവിടുന്ന് പ്രതികരിച്ചിറങ്ങി പോകാമല്ലോ. ജീവിത സാഹചര്യം കൊണ്ട് അവിടെ പിടിച്ചു നിൽക്കാൻ വേണ്ടി അങ്ങനെ സഹിച്ചു നിന്നതാണോ എന്ന് സംശയിക്കാം. എന്നിരുന്നാലും നമ്മുടെ മാനത്തിന് മുകളിലല്ലല്ലോ ഒരു പണവും. പിന്നെ അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി കേസ് കൊടുക്കാമായിരുന്നു. പക്ഷെ അവിടെ നമ്മൾ നോക്കുന്ന സമയത്ത് ഇവിടെ പ്രതിസ്ഥാനത്ത് പോലീസുകാരിയാണ്. ഒരു പോലീസുകാരിക്കെതിരെ കേസ് കൊടുക്കാൻ ചിലപ്പോൾ അവർ പേടിച്ച് കാണും. ഇനി ഇതിന് പിന്നാലെ ഈ പോലീസുകാർ ഇവരെന്തെങ്കിലും പറഞ്ഞ് ബ്ലാക്ക്മെയിൽ ചെയ്തൊന്നും നമുക്കറിയില്ല. ദിവസേന ഏകദേശം ഒരു മണിക്കൂർ നീളുന്ന മസാജ് ആയിരുന്നു എന്നൊക്കെ മീന ഇതിൽ പറയുന്നുണ്ട്. ഇതിൽ എത്രത്തോളം ശരിയുണ്ടെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. മീന പറഞ്ഞതനുസരിച്ച് ഇതൊരു ദിവസം മാത്രം നടന്ന സംഭവമല്ല, ഒരേ പാറ്റേൺ ആയി കുറെ ദിവസങ്ങൾ തുടർന്നു എന്നാണ് ഇവർ പറയുന്നത്. 8 മുതൽ 9:30 വരെ 1.5 മണിക്കൂർ വരെ നീളുന്ന മസാജുകൾ വരെ ഉണ്ടായിരുന്നു എന്ന് ഇവർ പറയുന്നുണ്ട്. ഇങ്ങനെയാണെങ്കിൽ മഞ്ജുവിന് വല്ല തിരുമൽ ശാലയിലും പോയാൽ പോരെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഓ, അവിടെ ആകുമ്പോൾ ഡെയിലി പൈസ എണ്ണി കൊടുക്കണമല്ലോ. ഇതാകുമ്പോ വീട്ടുജോലിയും ശമ്പളവും മാത്രം കൊടുത്താൽ മതിയല്ലോ. ഹോം നേഴ്സിന് പണിയും വീട്ടുജോലിയും തിരുമലും കുട്ടികളുടെ കാര്യവും എല്ലാം തുച്ഛമായ ശമ്പളത്തിൽ ഇവർ നോക്കിക്കോളൂ. ഇതൊക്കെ ഒരു തരം പീഡനമാണെന്ന് പറയാതെ വയ്യ. ഒരുമാതിരി അടിമത്ത സ്വഭാവം തന്നെയാണ് അവിടെയുള്ളവർ മീനയോട് കാണിച്ചതെന്ന് മീനയുടെ സംസാരത്തിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഇനി തുടർന്ന് ഇന്റർവ്യൂവിൽ ഇതിനെക്കുറിച്ച് ഏജൻസിയോട് പറഞ്ഞില്ലേ എന്നൊരു ചോദ്യം ഇന്റർവ്യൂവർ മീനയോട് ചോദിക്കുന്നുണ്ട്. അതിന് മീന നൽകിയ മറുപടി വളരെ നിർണായകമാണ്. മീന പറയുന്നത് ഏജൻസി ഓരോ മാസവും വിളിക്കാറുണ്ടായിരുന്നു, എന്നാൽ ഈ സംഭവം നടക്കുന്ന സമയത്ത് അവരുടെ ഫോൺ പൊട്ടിപ്പോയി എന്നൊക്കെയാണ്. ഇതെന്തോ ഇത്തിരി വിശ്വസിക്കാൻ കടുപ്പാണ്. ഫോൺ പൊട്ടിപ്പോയി കഴിഞ്ഞാണെങ്കിൽ ഏജൻസിയെ അറിയിക്കാൻ മറ്റു പല വഴികളും കാണുമല്ലോ. ഫോൺ പൊട്ടിപ്പോയി എന്ന് പറഞ്ഞതൊക്കെ ഒരു തൊടിന്യായം പോലെ എനിക്ക് കാണാൻ കഴിയുന്നുള്ളൂ. മീനൊക്കെ എന്താണ് പറയാനുള്ളത് നമുക്ക് കേട്ടോക്കാം.
ഭർത്താവിന് ഈ ഭാര്യയുടെ ഇത്തരം കുൽസിത പ്രവർത്തനങ്ങളൊക്കെ അറിയോ?
അറിയാം, ഇവിടെ വന്നങ്ങനെ നിന്നിട്ടില്ല പുള്ളിക്കാരൻ. വന്നാൽ ഇന്ന് വൈകിട്ട് വന്നാൽ നാളെ രാവിലെ അങ്ങനെ പോകും.
ശരി ശരി.
രാവിലെ വന്നാൽ വൈകിട്ട് പോകും. അത് മാത്രമേ എനിക്കറിയാം, അല്ലാതെ എനിക്ക് വേറെ ഒന്നും അറിഞ്ഞു.
ശരി.
അതേ കണക്ക് രാത്രി കാലങ്ങളിൽ ഇവർ പുറത്ത് പോകണമെന്നും പറഞ്ഞ് പോയാൽ അവർ 1 മണി 1:30 മണി ആകുമ്പോൾ വരും. വരണത് അതുവരെ ഞാൻ ഉറക്കം ഒഴിഞ്ഞ് ഞാൻ ഇരിക്കണം. അവരെവിടെ പോകണമെന്ന്.
ഓക്കെ, ഈ പറഞ്ഞത് മഞ്ജുവിന്റെ ഭർത്താവിനെ കുറിച്ചാണ്. അയാൾക്ക് ഇതിനെ കുറിച്ച് അറിയാൻ സാധ്യതയില്ല, കാരണം അയാൾ വീട്ടിലുണ്ടാവാറില്ല എന്നൊക്കെയാണ് ഇവിടെ മീന പറയുന്നത്. അപ്പൊ ഈ ആരോപണത്തിന് തെളിവെന്ന് പറയാനൊന്നുമില്ല. ഈ പറയുന്ന പോലീസുകാരുടെ മോശം വോയിസ് റെക്കോർഡുകൾ, എന്തെങ്കിലും വീഡിയോ തെളിവുകൾ ഒന്നും തന്നെ ഇല്ല. പരാതി മാത്രമാണുള്ളത്. ഇന്നത്തെ കാലത്ത് തെളിവുകളൊന്നുമില്ലാതെ എങ്ങനെ ഒരു കാര്യം വിശ്വസിക്കാൻ കഴിയുമെന്നുള്ളത് ഡൗട്ടാണ്. പല ആളുകളും വ്യക്തിവൈരാഗ്യത്തിന്റെ പേരിൽ കേസ് കൊടുക്കുന്ന കാലമാണ്. അങ്ങനെ ഒന്നാണ് ഇത് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അടുത്തത് അവരവിടെ അനുഭവിച്ച യാതനകൾ ഷെയർ ചെയ്യുന്നുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കേട്ടോക്കാം.
ഞായറാഴ്ച ദിവസം പോകേണ്ട ശനിയാഴ്ച ദിവസം പോണ്ട. ആ 2 ദിവസം വീട്ടിൽ ഇരുന്നാൽ പോലും അവർക്ക് വണ്ടി ഉണ്ടായിരുന്നാൽ പോലും അവർ പുറത്തു പോയി സാധനങ്ങൾ അവർ മേടിച്ചോണ്ട് വരില്ല. നാലഞ്ചര വരെ നടക്കണമെങ്കിൽ 60 രൂപ ഓട്ടോ കൂലി വേണം. അവിടെ വരെ ഞാൻ പോയി നടന്നു പോയി സാധനങ്ങൾ മേടിച്ച് തിരിച്ചു കൊണ്ടുവരണം. അതേ കണക്ക് അവർ വേണ്ടി ചെരുപ്പായാലും അവർക്ക് എന്ത് സാധനം പുറത്തുനിന്ന് മേടിക്കാനുണ്ടെങ്കിലും എടുക്കൂല.
കുഞ്ഞിട്ടൊരു മുട്ട സൂചി എടുക്കൂല.
അവർ ഒരു യാതൊരു വക അവരെടുക്കൂല. ഈ പിള്ളേരെ കാര്യം അവർക്ക് അടിയിടുന്ന ഒരു അടിവസ്ത്രം എവിടെ ഇരിക്കണം എന്ന് വെച്ചാൽ അത് അവർക്ക് അറിഞ്ഞുകൂടാ. അത് ഞാൻ എടുത്തു കൊടുക്കണം.
അങ്ങനെ എടുത്തു കൊടുക്കണം.
ഇവര് നമ്മൾ വീട്ടിലാണെങ്കിൽ ഭർത്താക്കന്മാരെ നമ്മൾ ജോലിക്ക് വിടാൻ നേരത്തെ രാവിലെ വാച്ച് അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം പറക്കി വെച്ച് ഇത് അതേപോലെയാണ് അവർ പോയി
കണ്ടല്ലോ, ഇതൊക്കെയാണ് അവരവിടെ അനുഭവിച്ചത്. ഓട്ടോ കൂലി പോലും കൊടുക്കാതെ നടന്ന് സാധനങ്ങൾ വാങ്ങിപ്പിക്കുമെന്നൊക്കെയാണ് പറയുന്നത്. ആ വീട്ടിൽ സ്വന്തം കാര്യം പോലും ചെയ്യാൻ ആർക്കും അറിയില്ല എന്നൊക്കെയാണ് മീന പറയുന്നത്. ഇതൊക്കെ പറയുന്നത് സത്യമാണെങ്കിൽ വളരെ വലിയ ക്രൂരതയാണെന്ന് പറയാതെ വയ്യ. ഒരുമാതിരി 18,000 രൂപ കൊടുത്തിട്ട് 1.5 ലക്ഷം റുപ്യനെ പണിയെടുപ്പിക്കുകയാണല്ലേ. എന്തായാലും ബാക്കി പറഞ്ഞാട്ടെ.
ഇതെല്ലാം നിങ്ങൾ ജോലി കിടക്കുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു?
ഇല്ല. എന്നോട് ഞാൻ ഒരു വീട്ടു ജോലിക്കാണ് ഇവര് പോലീസ് ഓഫീസറാണെന്ന് ഞാൻ അറിഞ്ഞില്ല. 2 പിള്ളേരെ നോക്കാനെന്നാണ് പറഞ്ഞു വന്നത് പറഞ്ഞത്.
പിള്ളേരെ നോക്കാന്ന് പറഞ്ഞ് പറഞ്ഞിട്ടാണ് ഇതെല്ലാം കാണിച്ചു കൂട്ടിയത്.
ഇത് മാത്രം കാണിച്ചു കൂട്ടിയാൽ എനിക്ക് അത്രയും വിഷമമില്ല. ഈ അവിടെ നാലാം ചിറയെന്ന് ഗൗരീശ്വര വട്ടം പോയി എന്ത് ദൂരമുണ്ട് എനിക്ക് അറിഞ്ഞൂടാ. ഇവര് ഓട്ടോ വിളിച്ച് തരും. അവിടെ ഒരു കൊച്ചിനെ കണക്ക് പിടിപ്പിക്കാൻ കൊണ്ടാക്കണം. കൊണ്ടാക്കിയിട്ട് ആ അമ്പലത്തിന്റെ അവിടെ, അവിടെ ഒരു അമ്പലമുണ്ട്, ആ അമ്പലത്തിന്റെ അവിടെ 7:30 മണി വരെ ഞാൻ ഇരിക്കണം ട്യൂഷൻ കഴിയുന്നേരം. അത് കഴിഞ്ഞ് 7:30 മണിക്ക് ട്യൂഷൻ കഴിഞ്ഞിട്ട് ആ കൊച്ചിനെ വിളിച്ച് അവിടെ നിന്ന് ഓട്ടോയിൽ ഞാൻ ഇവിടെ വരണം. വന്നിട്ടും
ഓക്കെ, ഈ ഇന്റർവ്യൂവിൽ മീന പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അവർ വീട്ടുജോലി എടുത്തത് കുട്ടികളെ നോക്കാനാണ് എന്നുള്ളത്. എന്നിട്ടോ എന്തൊക്കെ ജോലികളാണ് അവരെ കൊണ്ട് അവിടെ ചെയ്യിപ്പിച്ചത് അല്ലെ? വീട്ടിൽ സാധനങ്ങൾ വാങ്ങുന്നത് തൊട്ട് മുതിർന്നവരുടെ കാര്യങ്ങൾ വരെ കൈകാര്യം ചെയ്യേണ്ട അവസ്ഥ, രാത്രി 1:30 വരെ ഉറക്കം ഒഴിക്കേണ്ട അവസ്ഥ. ഇതിന് എത്ര തന്നെ ശമ്പളം കൊടുത്താലും ഈ അടിമപ്പണിയെ ഒരു തരത്തിലും ന്യായീകരിക്കാവുന്ന ഒന്നല്ല. അതുപോലെ പല കാര്യങ്ങളും അവർ പറയുന്നുണ്ട്. എല്ലാം കൂടി ഞാൻ വലിച്ചു നീട്ടി പ്ലേ ചെയ്യിക്കുന്നില്ല. വീട്ടിൽ വാഷിംഗ് മെഷീൻ ഉണ്ടായിട്ടും അവരത് ഉപയോഗിക്കാൻ അനുവദിച്ചില്ല എന്നൊക്കെ മീന തുടർന്ന് പറയുന്നുണ്ട്. എല്ലാം കൈകൊണ്ട് തന്നെ കഴുകണം. ഇതൊക്കെ ഒരു ചെറിയ കാര്യമാണെന്ന് ചിലർക്ക് തോന്നാം. പക്ഷെ ഇതെല്ലാം ചേർന്നാണ് മീന പറയുന്ന ചൂഷണത്തിന്റെ ചിത്രം പൂർണ്ണമാകുന്നത്. ബാക്കി നോക്കാം.
പോവാനോ ഒന്നിനും പറ്റാത്തൊരവസ്ഥ. എനിക്ക് ഇത്തിരി കടബാധ്യതയൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് എന്റെ നാട്ടിലും വീട്ടിലും പോകാൻ ഒക്കാത്തതുകൊണ്ടാണ് ഞാൻ ഇതെല്ലാം അവർ ശരിക്കും മുതൽ.
അതിനവര് മുതലെടുത്തു അല്ലേ?
എന്നിട്ട് ഇതിന്റെ ഇടയ്ക്ക് ഒരു ദിവസം ഞാൻ പറഞ്ഞു, മേഡം ഞാൻ ഈ അടുത്ത മാസം കൂടെ നിൽക്കുള്ളൂ, എനിക്ക് ഇറങ്ങണം എന്ന് ഞാൻ പറഞ്ഞു. അത് പറ്റൂല, എനിക്ക് ഒരു കേസ് നിലവിൽ എനിക്കൊരു കേസുണ്ട്. അപ്പോഴും അവർ പറഞ്ഞു അത് കേസുള്ളതെന്ന് പറഞ്ഞാൽ അടുത്തുള്ള സ്റ്റേഷൻ മുഖാന്തരം ഇപ്പം പല വിഷയങ്ങളായി വീട്ടു ജോലിക്ക് പോകാൻ പറ്റൂല, നീ ഇവിടെ കയറിയത് അതിന് മുന്നേ ഇങ്ങനെ ഇത് വരണതിന് മുന്നെയാണ് കയറിയത്, അതുകൊണ്ട് നിനക്ക് ഇവിടെ നിൽക്കണമെങ്കിലേ നിൽക്കാവെന്ന് പറഞ്ഞ് ഇവരെല്ലാം
ഞാൻ
ഭീഷണി തുടങ്ങി.
ഇവരിങ്ങനെ
നേരത്തെ ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരവ് ഇതിൽ നൽകിയിട്ടുണ്ട്. മഞ്ജുവിനോടുള്ള പേടിക്കും പുറമെ അവർ ഇത്രയും നാൾ എന്തിനാണ് അവിടെ സഹിച്ചു നിന്നത് എന്നുള്ളത്, എന്തുകൊണ്ട് അവർ നേരത്തെ പറഞ്ഞില്ല എന്നുള്ള മറുപടി മീന കൃത്യമായി നൽകുന്നുണ്ട്. അവളുടെ ഭർത്താവ് മരണപ്പെട്ടതാണ്. ഏകദേശം 8 ലക്ഷം രൂപ കടമുണ്ട്. മക്കളെ പോറ്റേണ്ട ഉത്തരവാദിത്വമുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഈ ജോലി അവർക്ക് അത്യാവശ്യമായത്. ജോലി നഷ്ടപ്പെട്ടാൽ മുന്നോട്ട് പോകാൻ മറ്റൊരു മാർഗമില്ലായിരുന്നു എന്ന് അവർ പറയുന്നുണ്ട്. ഈ കടബാധിതവും കുടുംബ ഉത്തരവാദിത്വവുമാണ് അവളെ മിണ്ടാതിരിക്കാൻ പ്രേരിപ്പിച്ചത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ ഇതിനോട് പൂർണ്ണമായി ഞാൻ യോജിക്കുന്നില്ല. അധ്വാനിക്കാനുള്ള മനസ്സുണ്ടെങ്കിൽ നമുക്ക് വേറെ ജോലികൾ കിട്ടാവുന്നതല്ലേ ഉള്ളൂ. എന്നാൽ മീന ഇതിൽ പറഞ്ഞത് തനിക്കെതിരെ ഒരു കേസ് ഉണ്ടെന്നും ആ പേരും പറഞ്ഞാണ് മഞ്ജു വരെ വീട്ടിൽ പിടിച്ചു നിർത്തുകയാണെന്നുമാണ്. കേസിന്റെ കാര്യം പറഞ്ഞ് മീനയെ SI Manju മുതലെടുക്കുക തന്നെയാണ് ചെയ്തത്. ഒരു വീട്ടു ജോലിക്കാരിയോട് ഒരു പോലീസ് ഉദ്യോഗസ്ഥ എങ്ങനെ പറയുമ്പോൾ ഉള്ള ഭയം എത്രത്തോളം ആയിരിക്കും എന്നുള്ളത് ചിന്തിച്ചാൽ മാത്രം മതി. പക്ഷെ എന്താണ് ആ കേസ് എന്നൊന്നും മീന ഇതിൽ പറയുന്നില്ല. ആ കേസിനെ കുറിച്ച് കൂടുതൽ അറിഞ്ഞാലേ നമുക്ക് കൂടുതൽ സത്യാവസ്ഥ മനസ്സിലാവുകയുള്ളൂ. എന്തായാലും ഈ സംഭവങ്ങൾക്കെല്ലാം ശേഷം കാര്യങ്ങൾ കൂടുതൽ മോശമായി എന്നാണ് മീന പറയുന്നത്. പിന്നീട് മീന കേസ് കൊടുത്ത് ആ വീട്ടിൽ നിന്ന് മാറി താമസിക്കുകയായിരുന്നു. എന്നാൽ പിന്നീട് താൻ താമസിക്കുന്ന വാടക വീട്ടിലേക്ക് പെട്ടെന്നൊരു ദിവസം SI Manju കയറി വന്ന് അവിടെയുള്ള സാധനങ്ങളെല്ലാം എടുത്തു കൊണ്ടുപോയി എന്ന് മീന തുടർന്ന് പറയുന്നുണ്ട്. ആധാർ കാർഡ് അടക്കമുള്ള എല്ലാ ID പ്രൂഫുകളും അവരെടുത്തുവെന്നും തിരിച്ചു വാങ്ങാൻ പോയപ്പോൾ തന്നെ അകത്ത് കയറ്റിയില്ലെന്നും മീന പറയുന്നു. ആ ഭാഗം നമുക്കൊന്ന് കേട്ടോക്കാം.
അടുത്ത് മന്മള എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു വീട്, രതീഷ് എന്ന് പറയുന്ന ഒരാളെ വീട്ടിൽ അവരമ്മ മാത്രമേ ഉള്ളൂ, സുഖമില്ലാത്തതാണ്, അവരെ വീട്ടിൽ കൂടെയാണ് വാടകയ്ക്ക് താമസിക്കുകയാണ്.
വാടകയ്ക്ക് താമസിക്കുന്നല്ലേ?
അപ്പൊ ആ വീട്ടിൽ ഇവർ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് ഞാനിവിടെ ഇല്ലായിരുന്നു, പുറത്തു പോയ നേരത്തെ അവരിവിടെ വന്ന് ആ അമ്മേരെ വില കാര്യമായിട്ട് Manju അവരെ കൂടെ വേറൊരാളും കൂടെ ഉണ്ടായിരുന്നു.
ആര് ഈ SI Manju?
അതാരെന്ന് എനിക്കറിയാൻ വയ്യ. അപ്പൊ അവര് ഇവിടെ വന്നപ്പോ അടുത്തുള്ളവർ പറഞ്ഞു ഇവിടെ ഇല്ല, കൊച്ചു പുറത്ത് പോയെന്ന് പറഞ്ഞിട്ട് കേൾക്കാതെ ആ അമ്മേരെ താക്കോല് മേടിച്ച് കതവ് തുറന്ന് പെരേ കയറി എന്റെ സാധനങ്ങളെല്ലാം പറക്കി കുടഞ്ഞ് പറക്കിയിട്ട് തുണികളും അത്രയും വാരി തറയിലിട്ടിട്ട് അവർ പോയി. ആ പോയി കഴിഞ്ഞിട്ട് അതിന്റെ ഇവർ പോയതിന്റെ മൂന്നിൻ്റെ അന്ന് എന്നെ വിളിക്കണം. വിളിച്ച് ഞാൻ ഫോണെടുത്ത് എന്നെ ഒരുപാട് ചീത്തയൊക്കെ അവർ വിളിച്ച്. അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞു ഞാൻ വരുന്നില്ല, ഇനി നിങ്ങളെ വീട്ടിൽ ജോലിക്കായിട്ട് ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ കഴിഞ്ഞ ശനിയാഴ്ച അവിടെ പോയായിരുന്നു. അവിടെ ചെന്നപ്പോൾ അവര് കതവ് തുറന്നിട്ട് ആ കതവ് അടച്ച്, നിന്നെ ഞാൻ ഇതിനകത്ത് കയറ്റൂല. ഞാൻ പറഞ്ഞു നിങ്ങൾ എന്റെ സാധനങ്ങൾ തിരിച്ചു തരീന്ന് പറഞ്ഞു.
എന്തൊക്കെ സാധനങ്ങളുണ്ട് അവിടെ?
എന്റെ സാധനങ്ങൾ എന്ന് പറയുമ്പോഴത്തേക്ക് പാൻ കാർഡുണ്ട്, ആധാറുണ്ട്, അക്കൗണ്ട് ഉണ്ട്, ID കാർഡുണ്ട്, എന്റെ ഡ്രസ്സുകൾ കുറേ ഉണ്ട്.
ഇതൊക്കെ ബലാത്സംഗം പഠിച്ചു വെച്ചേക്കാണോ?
അതെല്ലാം അവരെ വീട്ടിൽ ഇരിക്കണം. അതൊന്നും എനിക്ക് തരുന്നില്ല.
തരുന്നില്ല.
അത് കഴിഞ്ഞ് അവർ കതവ് തുറന്ന് പുറത്തു വന്നു. പുറത്ത് വന്നിട്ട് അവർ എന്റെ മോള, ഞാൻ പ്രസവിച്ച എന്റെ മോള അവർ സ്പീക്കറിൽ അവര് സ്പീക്കറിട്ട് അവർ വിളിച്ചിട്ട് ഞാൻ മിക്കവ എന്താ ചോദിച്ച്, ഞാൻ ഇവിടെ നിന്ന് നിന്റെ അമ്മ ഇവിടെ വന്നിട്ടുണ്ട്, നിന്റെ അമ്മ ഇവിടെ നിന്ന് പോയപ്പോഴത്തേക്ക് നിന്റെ അമ്മയെ ഞാൻ ഇവിടെ നിന്ന് ഗർഭമാക്കിയാണ് വിട്ടത്, ഇപ്പൊ നിന്റെ അമ്മ ആരുടെ പോയേക്കാണ്, ആ ഗർഭം അലസി പോയാ ഇല്ലെന്ന് നീ തന്നെ ചോദ്യം പറഞ്ഞ് അവർ ഫോണ് സ്പീക്കറിലിട്ട് അവർ കേൾപ്പിച്ചെന്റെ മോളെ. അപ്പോഴത്തേക്ക് അത് കഴിഞ്ഞ് ഞാൻ അവിടെ നിന്നില്ല. അപ്പോഴാണ് ഞാൻ തിരിച്ചിറങ്ങി വന്നു.
ഓക്കെ, ഇന്റർവ്യൂവിൽ മീന പറയുന്നത് ഏറ്റവും വേദനാജനകമായിട്ടുള്ള കാര്യങ്ങളാണ് അല്ലെ? ഇതൊക്കെ ശരിയാണെങ്കിൽ മഞ്ജു ചെയ്തത് ചെറ്റത്തരമാണ്. ഒരാളുടെ ID proof കയ്യേറി വെക്കുന്നത് വളരെ വലിയൊരു കുറ്റം തന്നെയാണ്. ഇതിനൊക്കെ പോലീസിന് ഹുങ്ക എന്ന് എനിക്ക് വിശേഷിപ്പിക്കാനാകും. തന്റെ മക്കൾ പോലും ഇപ്പൊ അവരുടെ ഭാഗത്താണെന്നാണ് മീന പറയുന്നത്. തനിക്ക് ആരുമില്ല എന്നുള്ളൊരു ബോധം അവരുടെ വാക്കിൽ നിറഞ്ഞു നിൽക്കുന്നത് കാണാം. എന്തായാലും മീന മഞ്ജുവിനെതിരെ കൊടുത്ത കേസിന്റെ ഫോട്ടോ ഞാൻ ഇവിടെ സൈഡിൽ വെക്കാം. മുഖ്യമന്ത്രിക്കും പട്ടികജാതി വകുപ്പിനും വനിതാ കമ്മീഷനുമായാണ് ഇവർ പരാതി നൽകിയിട്ടുള്ളത്. എനിവേ, ഈ പരാതി വേണ്ടപ്പെട്ടവർ കണ്ട് അതിനെതിരെ ആക്ഷൻ എടുക്കുമെന്ന് നമുക്ക് കരുതാം. ഒരു സ്ത്രീ തനിക്ക് സംഭവിച്ചതെന്ന് അവൾ വിശ്വസിക്കുന്ന കാര്യങ്ങൾ തുറന്നു പറയുമ്പോൾ അവൾക്കെതിരായി 100 ചോദ്യങ്ങൾ ഉയരാം. അവളുടെ വാക്കുകൾ സംശയിക്കപ്പെടാം, അവളുടെ ഉദ്ദേശങ്ങൾ ചോദ്യം ചെയ്യപ്പെടാം. പക്ഷെ അതിനിടയിൽ മറക്കരുതാത്തൊരു കാര്യമുണ്ട്. മൗനം പാലിക്കുന്നതിനും വലിയ കാര്യമാണ് സംസാരിക്കുന്നത്. ആ ധൈര്യമാണ് ഇവിടെ കാണുന്നത്. എന്നാൽ അതേസമയം മീൻ എങ്ങനെയൊക്കെ പറയുമ്പോഴും ഒരു ആരോപണം ഉന്നയിച്ചത് കൊണ്ട് മാത്രം ഒരാളെ കുറ്റക്കാരായി പ്രഖ്യാപിക്കാനാവില്ല എന്ന സത്യം കൂടി നമ്മൾ അംഗീകരിക്കണം. ഇവിടുത്തെ നിയമം തെളിവുകളെ അടിസ്ഥാനമാക്കിയാണല്ലോ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ മീന മഞ്ജു എന്ന വിഷയത്തിൽ നീതി ഉറപ്പിക്കാനുള്ള ഏക വഴി നിഷ്പക്ഷവും സുതാര്യവുമായിട്ടുള്ള അന്വേഷണം തന്നെയാണ്. ഇനി ഈ കേസിലൂടെ പുറത്തു വരുന്ന മറ്റൊരു വലിയ സത്യം ഈ വീട്ടുജോലി ചെയ്യുന്ന ആളുകളുടെ എല്ലാം സുരക്ഷ എത്രത്തോളം ദുർബലമാണ് എന്നുള്ളതാണ്. അവർ ജോലി ചെയ്യുന്ന വീടുകൾ അവരുടെ ലോകമാണ്. അവിടെ സംഭവിക്കുന്ന കാര്യങ്ങൾ പുറം ലോകം അറിയുന്നില്ല. പരാതിപ്പെടാൻ ധൈര്യം കിട്ടാത്ത അവസ്ഥ ആശ്രിതത്വം, സാമ്പത്തിക ബാധ്യതകൾ, ഇതെല്ലാം ചേർന്ന് ഇവരെ കൂടുതൽ നിസ്സഹായരാക്കുകയാണ്. ഈ കേസ് ഒരു വ്യക്തിയുടെ കഥ മാത്രമായി കാണാതെ ഒരു സിസ്റ്റത്തിന്റെ പ്രശ്നമായി കാണാൻ നമുക്ക് കഴിയണം. ഞാനിവിടെ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, ഇതെല്ലാം ഒരു ഇന്റർവ്യൂവിൽ ഒരു വ്യക്തി പറഞ്ഞ ആരോപണങ്ങൾ മാത്രമാണ്. നിയമപരമായ അന്വേഷണം നടത്തിയതിനു ശേഷം മാത്രമേ സത്യം പൂർണ്ണമായി പുറത്തു വരൂ. പക്ഷെ അധികാര സ്ഥാനത്തിരിക്കുന്ന ഒരാൾക്കെതിരെ ഇത്തരത്തിലുള്ള ആരോപണം ഉയരുമ്പോൾ അത് വളരെ ഗൗരവത്തോടെ കൂടി തന്നെ കാണേണ്ടതാണ്. ഈ സംഭവത്തിന്റെ സത്യം എന്താണെന്ന് പുറത്തു വരണം, നീതി ലഭിക്കണം, അത്രേ എനിക്ക് പറയാനുള്ളൂ. എന്താണെന്ന് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.